ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാൾക്ക് ശേഷമാണ് യൂട്യൂബിലൊരു വീഡിയോ ഇടുന്നത്. വീഡിയോ എടുക്കാൻ വേണ്ടി എനിക്കങ്ങനെ സമയമൊന്നും കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് യൂട്യൂബിലങ്ങനെ. അപ്പോൾ ഇത് കുറേ ദിവസം കൊണ്ടേ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിരുന്ന് എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ കുറേ ദിവസം കൊണ്ടേ നമുക്കിവിടെ ഭയങ്കര കാറ്റും മഴയാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നൊന്ന് വീടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ സോഫ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് ഒരു ബ്രഷ് വെച്ചാണ് കേട്ടോ. കാരണം ബ്രഷ് വെച്ച് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇടയ്ക്കുള്ള ചെറിയ ചെറിയ പൊടികളെല്ലാം ഈ ബ്രഷ് വെച്ച് തൂക്കുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അത് ഫുള്ളും ക്ലീൻ ചെയ്യാമെന്ന് ആദ്യം കരുതി. അപ്പോൾ ആ ഒരു സൈഡ് സോഫയാണ് ഞാൻ ആദ്യം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുന്നത്. അപ്പം ഇത് എന്റെ പുറകിൽ ഇങ്ങനെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രഷ് ഞാൻ വെക്കുന്ന സമയത്ത് അതെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എന്റെ പുറകിൽ ഇങ്ങനെ നിൽക്കുന്നത് വെയിറ്റ് ചെയ്ത്. അപ്പോൾ ആ ഒരു സൈഡിലെ സോഫ ഫുള്ളും ഞാൻ ക്ലീൻ ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് ആ പൊടികളെല്ലാം തൂത്തൊരു സൈഡിലേക്ക് കൂട്ടാമെന്ന് കരുതി. അപ്പോൾ ഞാൻ എപ്പം തൂത്ത് വൃത്തിയാക്കിയാലും ഇത് കണക്ക് ഈ ജനലിൽ ഇങ്ങനെ പൊടി തട്ടാറുണ്ട്. അപ്പോൾ അപ്പപ്പോൾ തട്ടുമ്പോഴത്തേക്ക് ആ പൊടി അങ്ങ് പോവും. ഇല്ലെങ്കിൽ പിന്നെ അവിടെ ഫുള്ള് ചിലന്തി വലയും പൊടിയുമായിട്ട് ഇങ്ങനെ കൂടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാറുണ്ട് ഞാൻ ഇടയ്ക്ക്. ഞാൻ ആ ബ്രഷ് വെക്കാൻ വേണ്ടി നോക്കി നിൽക്കുകയായിരുന്നു. ഇത് അതെടുത്തുകൊണ്ട് ഞാൻ ചെയ്യുന്ന കണക്ക് പൊടിയൊക്കെ തട്ടുകയും സോഫ ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രഷ് എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്ത് നിൽക്കുക, അടുത്ത ഇനി എന്ത് ചെയ്യുക എന്ന് ആലോചിച്ച് അവൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാവയാണ് കേട്ടോ അത്. അപ്പോൾ അതിനെ എടുത്ത് സേഫായിട്ട് ഇപ്പുറത്തെ സോഫയിൽ കൊണ്ടുവച്ചു. അപ്പം ഇനി ഓരോരോ സോഫകളായിട്ട് ഞാൻ തള്ളി ഫ്രണ്ടിലേക്ക് നീക്കിയതിന് ശേഷം അതിന്റെ അടിയിലുള്ള പൊടികളെല്ലാം തൂത്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇങ്ങനെ തൂക്കുന്ന സമയത്ത് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കൊച്ചു സ്പൂണുകളും അങ്ങനെയുള്ള ചെറിയ പേന, അങ്ങനെ പെൻസില്, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് കാണാതെ പോകുന്നതൊക്കെ ഇപ്പോൾ കിട്ടും കേട്ടോ. കാരണം ഈ സോഫയുടെ അടിയിലായിരിക്കും ഇവളെല്ലാം കളിച്ചതിന് ശേഷം കൊണ്ടിടുന്ന സംഭവങ്ങൾ. അപ്പോൾ അതെല്ലാം കിട്ടിയതിന്റെ സന്തോഷത്തിൽ നിത ഓരോന്നോരോന്നിങ്ങനെ പറിക്കുകയാണ് കേട്ടോ അവിടെ ഇരുന്ന്. അപ്പോൾ ഞാൻ പൊടിയെല്ലാം തൂത്ത് വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിനുള്ള ക്ഷമ അവൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ മഴ ആയതുകൊണ്ടാണ് കേട്ടോ സോഫ ഞാൻ ഇങ്ങനെ അകത്ത് തന്നെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി പൊടികളെല്ലാം തൂത്ത് വൃത്തിയാക്കി എടുക്കുന്നത്. മഴയില്ലായിരുന്നെങ്കിൽ നമുക്ക് വെളിയിൽ സോഫ നിരക്കി ഇട്ടാൽ മതിയായിരുന്നു. എന്നിട്ട് പൊടിയെല്ലാം തൂത്ത് വൃത്തിയാക്കി തുടച്ചതിന് ശേഷം മാത്രം സോഫ അകത്തോട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് തുടച്ച് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. ഓരോരോ ഭാഗമായിട്ട് മാത്രമേ നമുക്ക് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ.
അപ്പോൾ ഈ ഒരു സോഫ നീക്കാൻ വേണ്ടിയിട്ട് കുറേ നേരമായിട്ട് നിത വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സോഫ നീക്കി ക്ലീൻ ചെയ്യാൻ തുടങ്ങിയത് മുതലേ ബോള് അതിന്റെ അടിയിൽ പോയിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അത് എപ്പോഴോ കളിച്ച കൂട്ടത്തിൽ ഉരുണ്ട് പോയതായിരിക്കാം. പക്ഷേ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാനിതിപ്പോൾ ഇങ്ങനെ നീക്കിയപ്പോഴാണ് ഞാനും ഇത് കാണുന്നത്, ചെറിയ ബോളൊക്കെ ഇതിന്റെ അടിയിൽ കിടക്കുന്ന കാര്യം. അപ്പോൾ ആ ബോള് കിട്ടിയ സന്തോഷത്തിൽ ഇരിക്കുകയാണ് കേട്ടോ നിത. അപ്പം ബോളെല്ലാം പറക്കിക്കൊണ്ട് അടുക്കി കൊണ്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് അവൾക്ക് ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ വാങ്ങിക്കൊടുത്തതാണ് കുഞ്ഞു ബോളും ഒരു ബാറ്റും എല്ലാം കൂടി ചേർന്ന്. അപ്പോൾ ആ ഒരു സൈഡ് ഫുള്ള് ഞാൻ ക്ലീൻ ചെയ്തു, പൊടികളെല്ലാം തൂത്ത് ഒരു സൈഡിലേക്ക് ഒതുക്കുകയാണ്. അപ്പം നിത ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഈ ഒതുക്കി ഒതുക്കി ഒരു സൈഡിലേക്ക് ഒതുക്കി വെക്കാനേ പറ്റത്തുള്ളൂ. കാരണം ഇവൾ വീണ്ടും വീണ്ടും ഓരോന്ന് പറക്കി അവിടെ സാധനങ്ങളെല്ലാം പറക്കി അടുക്കി അടുക്കി മാറ്റി കൊണ്ട് വെക്കും വീണ്ടും വീണ്ടും. അപ്പോൾ ആ ഒരു സൈഡ് ഫുള്ളും നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ അവിടെ ഫുള്ളും തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ സൈഡായിട്ടേ നമുക്ക് തുടയ്ക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു സൈഡ് ഫുള്ള് ഞാൻ തുടച്ച് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ഇനി ഈ സൈഡ് സോഫയൊക്കെ നീക്കുകയാണ്. കണ്ടോ, സോഫ ഇങ്ങനെ നീക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് ടോയ്സുകളാണ് കൂടുതലും വരുന്നത്. അപ്പോൾ ആ ടോയ്സ് എല്ലാം തൂത്ത് ഞാൻ ആ സൈഡിലേക്ക് ഞാൻ ഒതുക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് ശേഷം ഇനി ഈ ഒരു സൈഡിൽ ടീപ്പോ കിടപ്പുണ്ട്. അപ്പോൾ ആ ടീപ്പോ ഒന്ന് മാറ്റി അവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്.
അപ്പോൾ ചവറുകൾ തൂത്തോണ്ടിരുന്നപ്പോൾ അതിനകത്ത് ഇനിയും നിതയുടെ കൊച്ചു കൊച്ചു ടോയ്സുകൾ കിടപ്പുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ അടുക്കി അടുക്കി കൊടുക്കുകയാണ്. അപ്പോൾ അവളെല്ലാം കൊണ്ട് ഇങ്ങനെ ടീപ്പോയുടെ മേളിൽ കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മഴയൊക്കെ ഇപ്പോൾ തോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരത്തിന് ഞാൻ ടീപ്പോ എടുത്ത് വെളിയിലത്തെ ഡോറിൻ്റെ സൈഡിലേക്ക് ഞാൻ നീക്കി വെച്ചു. എന്നിട്ട് അവൾക്ക് എല്ലാ ടോയ്സും ഞാൻ പറക്കി അതിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം അവിടെ ഇരുന്ന് കളിച്ചോളൂ. ആ നേരത്തിന് ബാക്കിയുള്ള ജോലികളും കൂടി ഒതുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ ഒരു കൊച്ചു പെൻസിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പെൻസിൽ ഞാൻ കയ്യോടെടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പം ഞാൻ കാണാതെ അവൾ ഭിത്തിയിലൊക്കെ പോയി ഇങ്ങനെ കുത്തി വരയ്ക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ടീപ്പോടെ മേളിൽ കുറച്ച് ദിവസം മുന്നേ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അണച്ച കൂട്ടത്തിൽ മെഴുകുതിരി കമന്ന് വീണ് മെഴുകെല്ലാം അതിനകത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചുരണ്ടി ഇളക്കുകയാണ് ഞാനും നിധിയും കൂടി അവിടെ ഇരുന്നുകൊണ്ട്. കാരണം അത് തുടച്ചിട്ടും മെഴുക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ചുരണ്ടി കളയാമെന്ന് കരുതി. അപ്പോൾ അത് കഴിഞ്ഞ് ടീപ്പോ അകത്തേക്ക് ഇട്ടപ്പോഴാണ് ഡോറിൻ്റെ വെളിയിലത്തെ സൈഡിൽ ഭയങ്കര പൊടിയായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് കരുതി. അപ്പോഴത്തേക്ക് നിതയ്ക്ക് വിശപ്പായി കേട്ടോ.
ഒന്നൂടി. ഒന്നൂടി.
TV ഇട്ട് കൊടുത്തതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി നേരം TV ഇട്ട് കൊടുത്തു. അപ്പോൾ ജോലിയുള്ള ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി, ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സമയം TV ഇട്ട് കൊടുക്കും. അപ്പോൾ അവൾ ചോറൊക്കെ ഉണ്ണാൻ വേണ്ടി എളുപ്പമാവും. അപ്പം സാധാരണ രാവിലത്തെ ഫുഡ് സ്വന്തമായിട്ടാണ് നിത കഴിക്കുന്നത്. പിന്നെ ഒരു 11 മണിക്ക് എന്തെങ്കിലും മുട്ട അങ്ങനെ എന്തെങ്കിലും ഞാൻ കൊടുക്കാറുണ്ട്. അതും അവൾ സ്വന്തമായിട്ടാണ് കഴിക്കുന്നത്. ഉച്ചക്കലത്തെ ഈ ചോറ് കൊടുക്കുമ്പോൾ മാത്രം ഞാനിങ്ങനെ വാരി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വാരി കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ബാലൻസ് ചോറ് ഞാനിങ്ങനെ പാത്രത്തിൽ അവൾക്ക് കൊടുക്കാറുണ്ട്, അവൾ സ്വന്തമായിട്ട് വാരി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്വന്തമായിട്ട് വാരി കഴിക്കുന്ന നേരത്തിന് ബാക്കി ജോലി ഒതുക്കാമെന്ന് കരുതി വെളിയിൽ നമ്മൾ ടീപ്പോ തുടച്ചതിൻ്റെ പൊടികൾ കിടപ്പുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം തൂത്ത് കളയാമെന്ന് കരുതിയിട്ട്.
ഇതാ നല്ലപോലെ വാരി കഴി, നല്ലപോലെ വാരി കഴിക്ക്.
ഇനി നിത കുറച്ച് സമയം ഇനി ഉറങ്ങും കേട്ടോ. അപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നിതയ്ക്ക് ഉറക്കം വരും. അപ്പോൾ കുറച്ച് സമയം ഒരു മണിക്കൂറൊക്കെ നിത ഇങ്ങനെ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാറുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ അതിന് ശേഷം ബാക്കി ജോലി ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നിത ഉറങ്ങിയിട്ടുണ്ട്.
നിതേനെ ഉറക്കിയതിന് ശേഷം ഞാൻ പിന്നെ വന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാനും കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ ഞാൻ വീണ്ടും വേണ്ട സിറ്റ് ഔട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം സിറ്റ് ഔട്ട് സാധാരണ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതണക്ക് ചെടികളെല്ലാം പറക്കി ആദ്യം മാറ്റിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കഴുകി ഇറക്കാറാണ് പതിവ്. പിന്നെ ജോലി ഒരുപാടുള്ള ദിവസങ്ങളിൽ ചെയ്യാൻ സമയമില്ലെങ്കിൽ ഞാനിങ്ങനെ ജസ്റ്റ് തുടച്ച് വൃത്തിയാക്കാറേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ വെള്ളം ഒഴിച്ച് ഫസ്റ്റ് നല്ല കണക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം വൈപ്പറിട്ട് വെള്ളമെല്ലാം കളഞ്ഞു. അപ്പോൾ വീണ്ടും പെട്ടെന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ചെടികളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിത ഉണർന്ന് വരുന്നതിന് മുമ്പേ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ നിത എഴുന്നേറ്റ് വന്നു. കാരണം അവളില്ലെങ്കിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകാൻ വേണ്ടി ഭയങ്കര പാടാണ് നിതയും കൂടി ഉണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് ശേഷം ചെയ്യാമെന്ന് കരുതി വെയിറ്റ് ചെയ്തിരുന്നത് ഞാൻ. അപ്പോൾ അതേണ്ട നിത എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും എൻ്റെ തറയും ഒക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഈ പഴയ ചെടികൾ വെച്ചിരുന്നിടത്ത് തന്നെ എല്ലാം വീണ്ടും പഴയ കണക്കെടുത്ത് വെക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ കുറച്ച് സമയം നിതയായിട്ട് ഇനി കളിക്കണം. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഈ ചെടികളൊക്കെ എടുത്ത് വെക്കുമ്പോഴത്തേക്ക് അവൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാനും ഇറങ്ങട്ടെ ഇറങ്ങട്ടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴെല്ലാം ഞാൻ പറയുന്നുണ്ട് ഇപ്പോൾ ഇറങ്ങണ്ട, ഇവിടെ ഫുള്ള് നനഞ്ഞ് കിടക്കുക, ഷൂ ഒക്കെ അഴുക്കാവോ എന്നൊക്കെ ഞാൻ പറഞ്ഞ് താഴെ ഇറക്കാണ്ട് മേളിൽ തന്നെ നിർത്തിയേക്കുകയാണ്. കാരണം ഇവിടെ ഫുള്ള് അഴുക്കായി കിടക്കുകയാണ്. ഇനി അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമേ അവളെ ഇറക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ തറയിലോട്ട്. അപ്പം ഞാൻ ചെടികൾ എടുത്തുകൊണ്ട് വരുമ്പോൾ അവൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത വിഷമത്തിൽ ഇങ്ങനെ മേളിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഒക്കെ താഴെ ഇറങ്ങി ഇനി വഴക്ക് കിട്ടുമല്ലോ എന്ന് കരുതി അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ ചെടികളെല്ലാം അടുക്കി വെച്ച് കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ ക്ലീനിങ് പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് സമയം നിതയായിട്ട് ഇവിടെ നിന്ന് കളിക്കണം. അപ്പോൾ അതിന് ശേഷം കുളിച്ച് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കണം. പക്ഷെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി സത്യം പറഞ്ഞാൽ.
അപ്പം നമ്മുടെ Cleaning ഒക്കെ കഴിഞ്ഞു, വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ ഇതെടുത്ത് പറഞ്ഞ് ഇനി ഫൈനലായിട്ടൊരു വീഡിയോയും കൂടി എടുക്കട്ടെന്നും പറഞ്ഞ് ഞാൻ വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ കൂടെ വന്ന് വെളിയിൽ വന്ന് നിൽക്കുക കേട്ടോ. എന്നിട്ട് അങ്ങ് ഡാൻസ് കളിക്കുക. ഞാൻ ക്യാമറ ഓൺ ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്മേ ഞാൻ ഡാൻസ് കളിക്കുക, എൻ്റെ വീഡിയോ എടുക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അന്നേരം ഞാൻ പറഞ്ഞു എന്നാൽ നീ ഇച്ചിരി നേരം ഡാൻസ് കളിച്ചോ എന്നും പറഞ്ഞ് അങ്ങനെ ഡാൻസ് കളിച്ച വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു Cleaning വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും ബൈ, സീ you.